തളിക്കുളം പ്രിയദർശിനി പബ്ലിക് ലൈബ്രറിയുടെയും തൃശൂർ അമല ആശുപത്രിയുടെയും സഹകരണത്തോടെയും സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. തളിക്കുളം പ്രിയദർശിനി ലൈബ്രറിയിൽ നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് പ്രിയദർശിനി സ്മാരക സമിതി പ്രസിഡന്റ് മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ തളിക്കുളം പഞ്ചായത്തിന്റെ ദേശീയപാതയ്ക്ക് പടിഞ്ഞാറ് വശത്തുള്ള തീരപ്രദേശത്ത് വിവിധ വാർഡുകളിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇനി ഇതേപോലെ എല്ലാ മാസവും ഒരു തുടർച്ചയായി ഈ മെഡിക്കൽ ക്യാമ്പുകളും ചികിത്സാ സൗകര്യങ്ങളും വരും. അമല മെഡിക്കൽ കോളേജും അമല ആശുപത്രിയും ചെയ്യുന്നൊരു സഹായം, ഇവിടെ നിന്നും ഇന്ന് ഒരു പിന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമായി തുടർ ചികിത്സ വേണ്ടവർക്ക് അമലയിൽ പ്രത്യേകമായ സൗജന്യത്തോടുകൂടി, ഇളവോടുകൂടി ഇട്ടാണ് അവിടെ ഏഹ്, ചികിത്സ നൽകുന്നത്.
ക്യാമ്പിൽ പങ്കെടുത്ത തുടർ ചികിത്സ ആവശ്യമുള്ള രോഗികൾക്ക് സൗജന്യ നിരക്കിൽ ചികിത്സയും നിർധനരായ രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും ന- ഉറപ്പാക്കുമെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു. അമല ഹോസ്പിറ്റലിലെ ഇരുപത്തഞ്ചോളം ഡോക്ടർമാർ വിവിധ വിഭാഗങ്ങളിലായി ക്യാമ്പിന് നേതൃത്വം നൽകി. മുന്നൂറോളം പേർ പങ്കെടുത്ത ക്യാമ്പിൽ സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു. കോർഡിനേറ്റർമാരായ ഗഫൂർ തളിക്കുളം, ഹിറോഷ് ത്രിവേണി, വാസൻ കോഴിപ്പറമ്പിൽ, ജയശ്രീ കുര്യാക്കോസ് വടക്കേക്കൊടിയിൽ, Julio Ajith, Rashmi, Mary Philip, mini Alvin, Jijo Chacko, Charlie, Ranjila Giri, Sheeja Jayanandan, Sheelavathi, Sheeba, Nena, Priya Padmaraj, Shilja Deepu, Kabeer Kayyalas, Jayanandan, Binoy Sreenivasan, Zakir Ramachandran, Prakashan Pulikkal, Manoj Thottungal തുടങ്ങിയവർ നേതൃത്വം നൽകി. തൃപ്രയാർ ആക്ട്സ് പ്രവർത്തകരുടെ സേവനവും ക്യാമ്പിൽ ഉണ്ടായിരുന്നു.